നാഗദന്തി ഇതിൻ്റെ ശാസ്ത്രനാമമായ Baliospermum montanum അല്ലെങ്കിൽ croton oblongifolius Roxab എന്ന് പറയും. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് പാമ്പിൻ്റെ വിഷത്തിന് ഔഷധമാണെന്ന്. ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. എന്നാൽ ഒരു വിഷസസ്യവുമാണ്. അഭയാരിഷ്ടത്തിലെ ഒരു പ്രധാന ചേരുവയാണിത്. ഒരു വിഷസസ്യമാണെങ്കിലും പല രോഗങ്ങൾക്കുമുള്ള ഒരു ഉത്തമ ഔഷധമാണ്. ശുദ്ധി വരുത്തിയാണ് ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നാഗദന്തിയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നാഗദന്തി എന്ന ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്. ഇത് ഒരു വിഷസസ്യമാണ്. ഇതിൻ്റെ ഇല, കാണ്ഡം, വേര്, വിത്ത് എന്നിവ വിഷമുള്ള ഭാഗങ്ങളാണ്. ഇതിൻ്റെ വിത്ത് ശക്തമായ വിരേചനമുണ്ടാക്കുന്നു. അമിതമായ തോതിൽ ഇത് ശരീരത്തിൽ പ്രവേശിച്ചാൽ നീറ്റലും ശോഫവും മറ്റ് ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാക്കും. ചിലപ്പോൾ ബോധക്ഷയം സംഭവിക്കുകയും ചെയ്യും. എങ്കിൽ കൂടിയും ഇത് ഒരു ഉത്തമമായിട്ടുള്ള ഔഷധമാണ്. പല രോഗങ്ങൾക്കുമുള്ള ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൻ്റെ പല ഭാഗങ്ങളും വിഷമായതിനാൽ ഔഷധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ശുദ്ധി ചെയ്ത ശേഷമാണ്, അതായത് വിഷം വിമുക്തമാക്കിയതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. ഈ ചെടിയുടെ മിനുസമുള്ള വിത്തുകൾ ആവണക്കിൻ്റെ കുരുവിനോട് സാദൃശ്യമുണ്ട്. ആയതിനാൽ എരണ്ട ഫലം, എരണ്ട ആവണക്ക് എന്നും സംസ്കൃതത്തിൽ ഇതിനെ അറിയപ്പെടുന്നു. ഇത് ആസ്മ രോഗം, മൂത്രതടസ്സം, മൂത്രക്കല്ല്, സർപ്പവിഷം, ദഹനപ്രശ്നങ്ങൾ, ഉദരപ്രശ്നങ്ങൾ, മലബന്ധം, സന്ധിവേദന, സന്ധികളിലുണ്ടാകുന്ന നീര് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ആമാശയ രോഗചികിത്സയിലും നാഗദന്തിക്ക് ഗണ്യമായ സ്ഥാനമുണ്ട്. ആയുർവേദത്തിൽ അഭയാരിഷ്ടത്തിലെ ഒരു പ്രധാന ചേരുവയാണ് നാഗദന്തി. ദഹന സംബന്ധമായ അസുഖങ്ങളെ ശമിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അരിഷ്ടത്തിലെ ചേരുവകളിലൊന്നാണ് ഈ നാഗദന്തി. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ: ഇത് ഒരു കുറ്റിച്ചെടിയായി വളരുന്ന സസ്യമാണ്. നല്ല കട്ടിയുള്ള ഇലകൾ ഇതിൽ കാണപ്പെടുന്നു. ഏകാന്തര വിന്യാസത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഇതിൻ്റെ ഇലകൾക്ക് നല്ല കട്ടിയുണ്ടെങ്കിലും അവയിലൂടെ ഓടിയിരിക്കുന്ന സിരകൾ നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും. നാഗദന്തിയുടെ ചുവട് ഭാഗത്തുള്ള ഇലകൾ പതിനഞ്ച് പോയിൻറ്റ് മുപ്പത് സെൻറ്റിമീറ്റർ നീളമുണ്ടായിരിക്കും. അടിഭാഗം വൃത്താകാരമുള്ള ഇവയുടെ ഇലകളുടെ അരികുകൾ പല്ലുപോലെ കാണപ്പെടുന്നു.
ഉയരമുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സസ്യം വളരുന്നു. ഇന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും ഈ സസ്യത്തെ കാണാൻ കഴിയും. മറ്റ് കൃഷിയിടങ്ങളിൽ കള കയറാതിരിക്കാനും മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിക്കാനും നാഗദന്തി വളരുന്നത് സഹായകമാണ്. Baliospermum montanum എന്ന നാമമുള്ള ഈ ഔഷധ സസ്യം മറ്റ് സസ്യങ്ങളോടൊപ്പം നിന്നാലും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന തരം വലിയ ഇലകളുണ്ട്. വിവിധ വലുപ്പത്തിലുള്ള ഇലകൾ ഇതിൽ കാണപ്പെടുന്നു. വ്യത്യസ്ത രീതികളിൽ ഉയരമുള്ള ഈ സസ്യത്തിന്, അതായത് പൂർണ്ണ വളർച്ചയെത്തിയ സസ്യത്തിന് ഒരു മീറ്ററിൽ താഴെയാണ് പൊക്കമുള്ളത്. എന്നാൽ അനുകൂലമായ സാഹചര്യവും ഫലഭൂയിഷ്ടിയുള്ള മണ്ണും കിട്ടുന്നെങ്കിൽ ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരും. ഇതിൽ ഇളം പച്ച നിറത്തിലുള്ള ചെറിയ പൂക്കളുണ്ടാകുന്നു. ഇതിൽ കായ്കളുണ്ടാകുന്നു. കായ്കൾ രോമാവൃതമാണ്. ഫലത്തിനകത്ത് വിത്തുകൾ കാണപ്പെടുന്നു. ഇതിൻ്റെ ഇലകളിൽ നിന്നും എടുക്കുന്ന കഷായം ആസ്മ രോഗത്തെ ശമിപ്പിക്കുന്നു. മൂത്രത്തിൽ കല്ലുള്ളവർ ശമനത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. മൂത്രതടസ്സം അനുഭവപ്പെടുന്നവർ ഇതിൻ്റെ വിത്തിൽ നിന്നും എടുക്കുന്ന എണ്ണ മൂന്ന് മുതൽ അഞ്ച് തുള്ളി വരെ ഉപയോഗിച്ചാൽ മൂത്രതടസ്സം മാറി നല്ലതുപോലെ മൂത്രം പുറത്തു പോകും. സർപ്പവിഷത്തിനും ഈ ഔഷധസസ്യം പരിഹാരമായി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിന് നാഗദന്തി എന്ന പേര് സംജാതമായത്. സർപ്പവിഷമേറ്റാൽ നാഗദന്തിയുടെ കുരു അരച്ച് സർപ്പവിഷം ഏറ്റ ഭാഗത്ത് പുരട്ടിയാൽ വിഷം ശമിക്കും. നാഗദന്തിയുടെ വേരും കറിവേപ്പിലയുടെ ഞെട്ടും ചേർത്ത് കഷായമുണ്ടാക്കി സേവിച്ചാൽ അർശസ് രോഗികളിലുണ്ടാകുന്ന മലബന്ധം മാറിക്കിട്ടും. ശരീരത്തിൻ്റെ സന്ധികളിലുണ്ടാകുന്ന വേദനയും നീരും മാറാനായിട്ട് നാഗദന്തിയുടെ വേര്, പെരുങ്കുരുമ്പ വേര്, ചുക്ക്, വയമ്പ്, ദേവതാരം, മുത്തങ്ങാക്കിഴങ്ങ്, ആറ്റുവഞ്ചിക്കൊല്ലി ഇവ ചേർത്തുണ്ടാക്കിയ കുഴമ്പ് ചെറു ചൂടോടെ ലേപനം ചെയ്താൽ ശരീരഭാഗങ്ങളിൽ മുഖ്യമായും സന്ധികളിലെ വേദനയും നീരും മാറും. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, അതായത് ഔഷധ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ വേരിൽ സ്റ്റാർച്ച്, റെസിൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വിത്തിൽ ഒരുതരം എണ്ണ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒരു ആൽക്കലോയിഡാണ് ബെലിയോസ്പെർമിൻ. ഇതിൽ ഡിറ്റർപെൻസ്, ട്രൈറ്റർപെൻസ്, ബെറ്റൂലിനിക് ആസിഡ്, ഫ്ലവനോയിഡുകൾ, ക്വെർസെറ്റിൻ, ഫിനോളിക് ആസിഡുകൾ, കഫിക് ആസിഡ്, സാപ്പോണിൻസ്, ഗ്ലൈക്കോസൈഡുകൾ എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ചില വിഷ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒരു വിഷസംയുക്തമാണ് ഫോർബോൾ എസ്റ്ററുകൾ. ഇത് ട്യൂമർ പ്രോത്സാഹിപ്പിക്കുന്നതും പ്രകോപിപ്പിക്കുന്നതുമായിട്ടുള്ള ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു വിഷ സംയുക്തമാണ് ക്രോട്ടോണിക് ആസിഡ്.
ഇത് ചർമ്മത്തിൽ അലർജി ഉണ്ടാക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വിഷപദാർത്ഥമായ റെസിനിഫെറോടോക്സിൻ ചർമ്മം, കണ്ണുകൾ എന്നിവയെ വളരെയധികം പ്രകോപിപ്പിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഈ വിഷപദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിലേറ്റാൽ ചർമ്മത്തിൻ്റെയും കണ്ണിൻ്റെയും അസ്വസ്ഥത, ശരീരത്തിൽ അലർജി ഉണ്ടാക്കുന്നു, ദഹനനാളത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നു, ഹൈപ്പറ്റോടോക്സിസിറ്റി അതായത് കരളിന് പ്രശ്നമുണ്ടാക്കുന്നു, കാർസോജനിക് ക്യാൻസർ സാധ്യതകളൊക്കെ വരുത്തുന്നു. അപ്പോൾ ഇത് നമ്മൾ ശുദ്ധി ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ മാറ്റിയതിന് ശേഷമാണ് ഇതിൽ നിന്നും ഔഷധങ്ങൾ വേർതിരിച്ച് എടുക്കുന്നത്. ഇതിൻ്റെ പ്രയോജനകരമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് ഔഷധമായിട്ട് വേർതിരിച്ചെടുക്കുന്നു. നാഗദന്തിയുടെ വേരും കാണ്ഡവും ഇലയും വിത്തും വിഷമയമാണ്. വിഷം ഉള്ളിച്ചെന്നാൽ ത്രികോൽപ്പക്കൊന്ന കൊടുത്ത് വയറിളക്കണം. അതിനുശേഷം ദ്രവ്യ പദാർത്ഥങ്ങളായ നെയ്യ്, പാല് എന്നിവ കഴിപ്പിക്കുകയും ദേഹത്ത് താന്നിമരത്തിൻ്റെ മരത്തൊലി അരച്ചു പുരട്ടുന്നതും നല്ലതാണ്. ഇതിൻ്റെ വേരിൽ നിന്നുണ്ടാക്കുന്ന ചൂർണം ഒന്ന് മുതൽ മൂന്ന് ഗ്രാം വരെയും വിത്ത് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം വരെയും കഷായം അൻപത് മുതൽ എൺപത് മില്ലിഗ്രാം വരെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ പരിധിക്ക് അപ്പുറം പോകുമ്പോഴാണ് വിഷലക്ഷണം ഉണ്ടാകുന്നത്. ഇനിയും ഈ സസ്യം എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്, ഇതിൻ്റെ വളർച്ചയും കൃഷിരീതികളും ഒക്കെ നോക്കാം. ഇന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും ഈ സസ്യം വളരാറുണ്ട്. ഹിമാലയത്തിൻ്റെ സാനുക്കളിൽ തൊള്ളായിരം മീറ്റർ വരെയുള്ള പ്രദേശങ്ങളിൽ ഇത് ധാരാളം വളരുന്നു. അതുപോലെ മ്യാൻമർ, മലയ എന്നിവിടങ്ങളിലും ഈ സസ്യം കാണപ്പെടുന്നു. പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ മുറിച്ചെടുത്ത കമ്പുകൾ വേര് പിടിപ്പിച്ചെടുത്താണ് തൈകൾ ഉണ്ടാക്കുന്നത്. അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്റർ അകലത്തിൽ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളം, വീതി, ആഴമുള്ള കുഴികളെടുത്ത് കാലിവളമോ കമ്പോസ്റ്റോ മേൽമണ്ണുമായി കലർത്തി മണ്ണ് ശരിയാക്കിയതിന് ശേഷം കുഴിയിൽ വേര് പിടിപ്പിച്ച തൈകൾ നടുക. ആദ്യ വിളവെടുപ്പിന് രണ്ടു വർഷം വേണ്ടിവരും. സാധാരണയായിട്ട് ഇത് കാട് കയറി വളരുന്നിടത്ത് മുക്കാൽ മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ പൊക്കത്തിലാണ് ഇത് വളരാറുള്ളത്. എന്നാൽ അനുകൂലമായ സാഹചര്യത്തിൽ വളർത്തിയാൽ, അതായത് മഴയും ഫലഭൂയിഷ്ടിയുള്ള മണ്ണുമൊക്കെ ലഭ്യമുള്ളിടത്ത് ഒന്നര മീറ്റർ ഉയരത്തിൽ വരെ ഇത് വളരും. പൂക്കളുടെ നിറം പൊതുവെ മഞ്ഞയാണെങ്കിലും പച്ച കലർന്ന ഇളം മഞ്ഞ നിറമുള്ള പൂക്കളാണ്. എന്നാൽ വീട്ടുവളപ്പിലും കൃഷിത്തോട്ടങ്ങളിലുമൊക്കെ ഇത് കൃഷി ഇറക്കുമ്പോൾ ഒന്നര മീറ്റർ പൊക്കത്തിൽ വളരുകയും പൂക്കൾക്ക് വലിപ്പം കൂടി മഞ്ഞ നിറമാകുകയും ചെയ്യും. ഇതിൻ്റെ വേരാണ് ഔഷധയോഗ്യമായിട്ടുള്ളത്. ഇതിൻ്റെ വേരിൻ്റെ വളർച്ച പൂർത്തിയാകാൻ പതിനെട്ട് മാസം വേണ്ടിവരും. കീടരോഗങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല. ജലസേചനം ഉള്ളിടത്ത് കൃഷി ചെയ്താൽ ഒരു വർഷം കൊണ്ട് വിളവെടുക്കാം. വലിയ പരിചരണം ആവശ്യമില്ലാത്ത ഒരു ദിവ്യ ഔഷധമാണ് നാഗദന്തി.
അതുപോലെ തന്നെ കൃഷിത്തോട്ടങ്ങളിൽ കള കയറാതിരിക്കാനും മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിക്കാനും നാഗദന്തി കൃഷി സഹായിക്കും. ഇതോടൊപ്പം തന്നെ തോട്ടങ്ങളിൽ നിന്നുമുള്ള മൊത്തം ആദായം വർദ്ധിക്കുകയും ചെയ്യും. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് നാഗദന്തി പുഷ്പിക്കുന്നത്. ഇലയുടെ കശങ്ങളിൽ നിന്ന് പൂക്കളുണ്ടാകുന്നു. ആൺപൂക്കളും പെൺപൂക്കളും ഒരേ സസ്യത്തിൽ തന്നെ ഉണ്ടാകുന്നു. പുഷ്പത്തിൻ്റെ ബാഹ്യദളങ്ങൾ പൊഴിഞ്ഞു പോകാതെ കായ്കളോടൊപ്പം നിൽക്കുന്നു. ഇത് യൂഫോർബിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും Baliospermum montanum എന്ന ശാസ്ത്രനാമത്തോടു കൂടിയതുമാണ്. ഇതിനെ സംസ്കൃതത്തിൽ ദന്തി എന്ന് വിളിക്കുന്നു. ഈ ചെടിയുടെ വിത്തുകൾ മിനുസമുള്ള വിത്തുകളാണ്. ആവണക്കിൻ്റെ കുരുവിനോട് അതിന് സാദൃശ്യമുണ്ട്. ആയതുകൊണ്ട് ഇതിനെ സംസ്കൃതത്തിൽ എരണ്ട ഫലം, എരണ്ടാവണക്ക് എന്നും വിളിക്കാറുണ്ട്. ഇതിന് നീർവാളത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ നാഗദന്തിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.